ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. ഞാനിന്ന് കോട്ടയത്തുനിന്ന് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് thanneermukkam bund തുറക്കുന്നു എന്നൊരു വിവരം നമ്മൾ അറിഞ്ഞത്. എന്നാൽ അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഞാനിതുവരെ thanneermukkam ബണ്ടിലൂടെ സഞ്ചരിച്ചതല്ലാതെ ബണ്ട് തുറക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. ബണ്ട് തുറക്കുന്നതല്ല കേട്ടോ, ബണ്ടിൻ്റെ ഷട്ടർ തുറക്കുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ബണ്ടിൻ്റെ ഷട്ടർ അടഞ്ഞു കിടക്കുന്ന സമയത്ത് വള്ളങ്ങൾ അങ്ങേപ്പുറത്തോട്ടും ഇങ്ങേപ്പുറത്തോട്ടും കയറി ഇറങ്ങാൻ വേണ്ടി ഇവിടെ ഒരു ഡോക്കുണ്ട്. അപ്പം നമ്മളവിടെ വന്ന സമയത്ത് ഇത് എപ്പോഴാണ് തുറക്കുന്നത് എന്നറിയാൻ വേണ്ടി നമ്മൾ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ ചോദിച്ച് അതിനുവേണ്ടി താഴോട്ടിറങ്ങി വന്നതാണ്. അപ്പോഴാണ് അപ്പോഴാണ് നമ്മുടെ കക്കാ തൊഴിലാളികൾ കക്കായും വാരിയിട്ട് ഈ ബണ്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഷട്ടറിലെ ഡോക്കിനകത്ത് കയറി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേ ഈ നിൽക്കുന്ന ചേട്ടന്മാരോടാണ് ഞാൻ എപ്പോഴാണ് തുറക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് തിരക്കിയത്. അപ്പോൾ ഇവരാണ് പറഞ്ഞത്, പഴയ ഷട്ടറല്ല തുറക്കുന്നത്, പുതിയ ഷട്ടറിലെ ആറെണ്ണോ ഏഴെണ്ണോ അങ്ങാണ്ട് തുറക്കാനാണ് പദ്ധതി എന്ന് പറഞ്ഞ്. അപ്പം ഇവർ കക്ക വാരിയിട്ട് ഈ ഈ ഡോക്ക് വഴി കയറി അപ്പുറം ഇറങ്ങി അങ്ങ് പോവും. ഇവിടെ നിൽക്കാനും ഇതൊക്കെ കാണാനും കണ്ടാസ്വദിക്കാനും ഒക്കെ നല്ല ഭംഗിയാണ്. നല്ല പ്രകൃതി നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പം അവർ അപ്പുറത്തുനിന്ന് ഷട്ടർ വഴി കയറി ഇപ്പുറത്തുനിന്ന് അടയ്ക്കുന്ന ഷട്ടർ വഴി അങ്ങ് ഇറങ്ങിപ്പോവും. നമ്മൾ ഷട്ടർ എപ്പോഴാണ് തുറക്കുന്നത് എപ്പോഴാണ് തുറക്കുന്നതെന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പത്ത് മണിക്ക് തുറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. സമയം പത്ത് മണിയായി. ഞാനപ്പോൾ പഴയ ഷട്ടറിൻ്റെ ഭാഗത്തുനിന്ന് പുതിയ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. അപ്പം നമ്മൾ പഴയ ഷട്ടറിൻ്റെ അവിടുന്ന് പുതിയ ഷട്ടറിൻ്റെ അവിടേക്ക് നടക്കുന്ന സമയത്ത് അവിടെ കുറച്ച് കടകളൊക്കെ ഈ ഷട്ടറിൻ്റെ അടിയിൽ പാലത്തിൻ്റെ കാലയിൽ കിടപ്പുണ്ട്. അതിനടിയിൽ നിന്ന് കരിമീൻ മേളി വന്ന് പായൽ കൊത്തുന്ന അതിമനോഹരമായ ഒരു കാഴ്ച ഞാൻ കാണാനിടയായി. ഒന്നോ രണ്ടോ കരിമീനൊന്നുമല്ല കേട്ടോ, കൂട്ടം കൂടിയാണ് കരിമീൻ വന്ന് ഈ പായൽ തിന്നുന്നത്. കണ്ടോ കണ്ടോ കരിമീൻ വരുന്നുണ്ടോ? അപ്പോൾ ഷട്ടർ തുറന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇഷ്ടംപോലെ കരിമീനുകളും മറ്റു മീനുകളും ഒക്കെ കിട്ടും. അതാണ് ഈ ഷട്ടർ തുറക്കുന്നതിനോട് ആൾക്കാരിങ്ങനെ കാതും കണ്ണും കൂർപ്പിച്ചിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. ഷട്ടറിൻ്റെ വടക്കേ ഭാഗത്ത് ധാരാളം ചെമ്മീൻ നിൽക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അതായത് ചെറിയ ചെമ്മീനാണ്, ഇതിന് ഇവിടെ തെള്ളിച്ചെമ്മീൻ എന്നാണ് പറയുക. ഈ തെള്ളിച്ചെമ്മീൻ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള കമ്പവലകൾ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അതുകൂടാതെ നടുക്കോട്ട് മാറിയിട്ട് കുറേ കുറ്റികൾ അടിച്ചിട്ടുണ്ട്. അതിൽ വല കെട്ട് ഒഴുക്കുള്ള സമയത്ത്. ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നത് ഇവിടെ ചൂണ്ടയിടുന്നൊരു അച്ചായനാണ്. അതായത് ഇതുപോലുള്ള കുറ്റികൾ അടിക്കുന്നത് ധാരാളമായി മീൻ പിടിക്കാനാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ സ്ഥലങ്ങളിലും ഇത്ര നല്ല ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ ഇത്തിരി ഈ കുറ്റികൾ അടിക്കുമായിരുന്നു. അവിടെ ഒരാൾ ആ കെട്ടിയിരുന്ന വലയ്ക്കകത്ത് പോയി മരണപ്പെട്ടതിന് ശേഷമാണ് അവിടെ ഇപ്പോൾ വല കെട്ടില്ലാത്തത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, എപ്പോൾ അവർ വരും എന്നൊന്നൊരു പിടിയുമില്ല. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഇത് ഷട്ടർ തുറക്കേണ്ട ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. അവർ പതുക്കെ അവിടേക്ക് പോവുകയാണ്, പുതിയ ഷട്ടറിലേക്ക് നടക്കുകയാണ്.
അപ്പോൾ ഷട്ടർ ഓപ്പൺ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഷട്ടർ ഉയർത്തുന്ന മോട്ടോർ ഓണാക്കിയിട്ടുണ്ട്. ഈ റോപ്പ് വഴി പതുക്കെ പതുക്കെ ഷട്ടർ ഇങ്ങനെ പൊങ്ങി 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 വരും. ഷട്ടർ ഒറ്റയടിക്ക് ഉയർത്തത്തില്ല. അവർ പറഞ്ഞത് ഘട്ടം ഘട്ടമായിട്ടാണ് ഉയർത്തുക. ഇന്ന് സെൻട്രൽ ഭാഗത്തെ ഏകദേശം ആറ് അല്ലെങ്കിൽ ഏഴ് ഷട്ടറുകൾ ഉയർത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ ഈ ഷട്ടർ പൂർണ്ണമായും തുറക്കുകയുള്ളൂ. അതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷട്ടർ ഒറ്റയടിക്ക് തുറന്നാൽ ചിലപ്പം കുട്ടനാടൻ പാടങ്ങളിലെ ബണ്ടുകൾ തട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നല്ല ഏറ്റം വന്നു കഴിഞ്ഞാൽ പ്രഷർ താങ്ങാതെ ബണ്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് ഷട്ടർ തുറക്കാത്തത്. ഇപ്പം വേലിയേറ്റ സമയമാണ്. ഷട്ടർ അങ്ങോട്ട് പതുക്കെ ഉയർത്തി തുടങ്ങിയപ്പോൾ തന്നെ നല്ല പ്രഷറിലാണ് വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ഷട്ടറിനടിയിലുണ്ടായിരുന്ന ചെളിയും മറ്റും കലങ്ങി ഒഴുകും. ഈ സമയത്ത് ആ ഷട്ടറിനടിയിൽ നിൽക്കുന്ന മീനുകളൊക്കെ ചാടുന്നത് കാണാമെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അവർക്കിതൊരു സ്ഥിരം കാഴ്ചയാണ്, എനിക്കിതൊരു പുതുമയുമാണ്. ആദ്യത്തെ ഷട്ടർ ഉയർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പകുതി ഉയർന്നപ്പോൾ തന്നെ നല്ല പ്രഷറിലാണ് വെള്ളം പുറത്തേക്ക് തള്ളുന്നത്. അപ്പോൾ ഇത് മൊത്തം തുറന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോ ഒഴുക്കായിരിക്കും അപ്പോൾ ഇവിടെ. ഷട്ടർ ഉയരുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ ഫ്ലോ കൂടുമ്പം ഈ ഷട്ടറിൻ്റെ സൈഡിൽ ചുഴി വീഴും. അതായത് ബെർമുഡ ട്രയാങ്കിളിലൊക്കെ പോലുള്ള ചുഴിയില്ലേ, അതിൻ്റെ ഒരു ചെറിയ വെർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കണ്ടതേ സൈഡിൽ കണ്ടോ. എന്നിട്ട് ഈ ചുഴിയിലേക്ക് ഈ ഈ ചീഞ്ഞ പായൽ, അതായത് ഉപ്പ് വരുമ്പോൾ ഇവിടുത്തെ പായൽ മൊത്തം ചീഞ്ഞ് പോകും. ആ ചീഞ്ഞ പായൽ വലിഞ്ഞ അടിവഴി ഇറങ്ങി അപ്പുറത്ത് പോകും. ഷട്ടർ ഫുള്ള് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ചുഴി വീഴേണ്ട ആവശ്യമില്ല, നേരെ ഒഴുകി പോവാം. അങ്ങനെ പതുക്കെ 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 ഷട്ടർ ഉയർന്നു വരികയാണ്. വെള്ളം അങ്ങോട്ട് നല്ല പ്രഷറിൽ തള്ളാനും തുടങ്ങി. ഇതുപോലെ തന്നെ അപ്പുറത്തെയും ഓരോരോ ഷട്ടറുകളായിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് ഷട്ടർ തുറക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആറ് ഷട്ടറാണ് ഉയർത്തുക. അതിൽ രണ്ടാമത്തെ ഷട്ടർ അപ്പുറം ഉയർന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അടുത്ത ഷട്ടർ ഉയർത്തുന്ന കാണാമെന്ന് കരുതി നമ്മൾ ഇപ്പുറത്തോട്ട് വന്നപ്പം കണ്ടൊരു കാഴ്ച, ഷട്ടറിൻ്റെ തട്ടിൽ മീൻ ചാടി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അതൊരു കരിമീനാണ്. എൻ്റെ ബലമായ സംശയം ഈ ഷട്ടറിൻ്റെ തട്ടിൽ മുട്ട വെച്ച് നിന്ന മീൻ ഷട്ടർ പൊക്കിയ സമയത്ത് അതിൽ പെട്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ സമയത്ത് നമ്മുടെ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മീൻ ചാടുന്നുണ്ട് മീൻ ചാടുന്നുണ്ടെന്ന്. ഞാൻ ഓടി വന്നപ്പോൾ എനിക്ക് മനോഹരമായ ഒരു വിഷ്വൽ കിട്ടി. എനിക്ക് തോന്നുന്നത് കണമ്പോ അല്ലെങ്കിൽ പൂമീനോ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
പൂമീന് നല്ല വാലിന് വീതിയുണ്ട്. വീതിയുള്ള മീനാണ് ആ ചാടിയത്. എൻ്റെ ബലമായ സംശയം അത് പൂമീനായിരിക്കുമെന്നാണ്.
പൂമീനാ അത്, പൂമീൻ, പൂമീനാ, പൂമീൻ, അത് പൂമീനാ. ഓ ഓ
അങ്ങനെ ഷട്ടർ ഒരെണ്ണം പൂർണ്ണമായി ഉയർത്തി കഴിഞ്ഞ് അപ്പം വെള്ളത്തിൻ്റെ ഫ്ലോ ഭയങ്കരമാണ്, ഭയങ്കര ഇറക്കവലിവാണ്. ആ ഇറക്കവലിവോടുകൂടി തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇത്ര ഇറക്കമാണെങ്കിൽ അതിന് ഒത്ത ശക്തമായ ഏറ്റവലിവുണ്ടാവും. അപ്പം നമ്മുടെ കുട്ടനാടൻ പാടശേഖരങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കുമെന്ന് നമ്മൾ കരുതുകയാണ്. കാരണം പാടത്തൊന്നും ഇപ്പോൾ വെള്ളമില്ല. നന്നായിട്ട് വെള്ളം വന്നാൽ നല്ല പ്രഷറായിരിക്കും.
സാറേ, ഇത് സാറേ ഇത് ഈ ലെവൽ വരെ പൊക്കി നിർത്തുക. അപ്പം എന്തുമാത്രം പൊക്കുക? ഒരു ഒന്നര അടി ഇത്രേ ഉള്ളൂ. എന്നിട്ടാ ഇത്ര ഒഴുക്ക്? ഓ ആ ഷട്ടർ വെള്ളത്തിന് മേളിലായി. ആ മേളിൽ നിന്ന് ഒന്നര അടി. അത് ഏറ്റം വന്നാലും തള്ളിപ്പോണം.
കുട്ടനാടിനെ സംബന്ധിച്ച് ഈ തണ്ണീർമുക്കം ബണ്ട് ഒരു അനുഗ്രഹമാണ്. ഇതിൽ നിന്ന് കയറുന്ന ഓരുവെള്ളം കൊണ്ട് നമ്മുടെ പാടത്തിലെ അനാവശ്യ കളകളൊക്കെ ചീഞ്ഞു പോവും. ആഫ്രിക്കൻ പായൽ അമിതമായി ഉണ്ടായാൽ അത് ഈ ഉപ്പുവെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ചീഞ്ഞു പോവും. അങ്ങനെ വളരെ ഉപകാരപ്രദമായ ഒരു ഉപാധി കൂടിയാണിത്. ഇതുകൊണ്ടുള്ള ദോഷമെന്ന് പറഞ്ഞാൽ കൃത്യമായ സമയത്ത് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ഒരു വെള്ളം കയറിയാൽ അല്ലെങ്കിൽ ഒരു കാറ്റടിച്ചാൽ പോലും നമ്മുടെ പാടങ്ങളിലുണ്ടാകുന്ന വിളവിന്, നെല്ലിന് തൂക്കം ഉണ്ടായിരിക്കത്തില്ല, ഗുണമേന്മ ഉണ്ടായിരിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടർ തുറക്കുന്ന അതിമനോഹരമായ കാഴ്ച ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഇന്ന് സാധ്യമായി. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.